മറ്റു വാർത്തകളിലേക്ക്. മധ്യവേനൽ അവധി അവസാനിക്കാറായതോടെ ഇടുക്കി മൂന്നാറിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക്. ബൊട്ടാണിക്കൽ ഗാർഡനും ഇരവികുളം ദേശീയോദ്യാനവും ഉൾപ്പെടെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വൻ തിരക്കാണ്. മണിക്കൂറുകളാണ് ഗതാഗത കുരുക്കിലകപ്പെട്ട് സഞ്ചാരികൾ വലയുന്നത്.
മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ നിരവധി ട്രാഫിക് കമ്മിറ്റികൾ കൂടുന്നുണ്ട്. അതൊന്നും പ്രാബല്യത്തിലാകുന്നില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്.
ഊട്ടിയിൽ തിരക്ക് നിയന്ത്രിക്കാൻ പാസ് ഏർപ്പെടുത്തിയതോടെയാണ് മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയത്. വാഹനങ്ങളുടെ വരവ് വർദ്ധിച്ചതോടെ മൂന്നാറിലെ ഗതാഗത സംവിധാനവും താറുമാറായി. രണ്ടായിരത്തിയാറിലെ നീലക്കുറിഞ്ഞി സീസണിന് ശേഷമുള്ള ഏറ്റവും വലിയ തിരക്കാണ് മൂന്നാറിൽ. ഇ പാസ് നിർബന്ധമാക്കിയതോടെ ഊട്ടി ഉപേക്ഷിച്ച് സഞ്ചാരികൾ മൂന്നാർ തിരഞ്ഞെടുത്തതോടെയാണ് പതിനെട്ട് വർഷത്തിനിടെ ഏറ്റവും വലിയ തിരക്ക് മൂന്നാറിലുണ്ടായത്. മൂന്നാറിന്റെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മണിക്കൂറുകൾ കുരുക്കിലകപ്പെട്ടാണ് സഞ്ചാരികൾ കണ്ടു മടങ്ങിയത്.
கோயம்புத்தூர்லேருந்து வரேன் சார். நல்ல டிராஃபிக் ஜாம் சார். ரொம்ப பிஸியாக இருக்குது. போயிட்டுருக்கு. இப்போ ரொம்ப நேரம் ஆச்சு நாங்கள் வந்துட்டு. கொஞ்சம் கொஞ்சமாக மெது மெதுவாக போகுது, ஸ்லோவாக போகுது, எறும்பு மாதிரி ஊறிட்டு இருக்கு.
ഗതാഗത നിയന്ത്രണത്തിനായി സബ് ഡിവിഷന് കീഴിലുള്ള ഭൂരിഭാഗം പോലീസ് ഉദ്യോഗസ്ഥരെയും മൂന്നാറിലും പരിസരങ്ങളിലും നിയോഗിച്ചെങ്കിലും പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തിരക്കാണ് ഉണ്ടാകുന്നത്. ഇത് പലപ്പോഴും ഹോട്ടൽ ബുക്കിംഗിനെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്.
ഹോട്ടലിന്റെ ബുക്കിങ്ങുകളെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ശനി ഞായറും മൂന്നാറിലുണ്ടായ ഈ ഗതാഗത കുരുക്ക് സോഷ്യൽ മീഡിയയൊക്കെ വളരെ വ്യാപകമാണ് ഇപ്പോൾ. അതുവഴി അറിഞ്ഞപ്പോൾ തന്നെ ഈ ഈ ഒരാഴ്ചയിലെ ബുക്കിങ്ങിനെ അത് കാര്യമായിട്ട് ബാധിച്ചു. മൂന്നാറിൽ തിരക്കാണല്ലോ, ഗസ്റ്റിന് എത്താൻ സാധിക്കുന്നില്ല. ഇപ്പം മൂന്നാർ ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള മാട്ടുപ്പെട്ടിയിലേക്ക് മൂന്ന് മണിക്കൂർ വരെ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ടൂറിസ്റ്റുകൾ തീർച്ചയായിട്ടും മൂന്നാർ ഒഴിവാക്കും.
വൈകുന്നേരങ്ങളിൽ മൂന്നാർ സഞ്ചാരികളുടെ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞ് രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് അടക്കം ഗതാഗതക്കുരുക്കിലകപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. തിരക്ക് വർദ്ധിക്കുന്നതോടെ സഞ്ചാരികൾക്ക് മൂന്നാർ ടൗണിൽ വാഹനങ്ങൾ നിർത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതോടെ മൂന്നാറിലെ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്.
ഗതാഗത കുരുക്ക് കുരുക്ക് ഭയങ്കര രൂക്ഷമാണ്. മൂന്നാറിലെ വണ്ടികളോ ബസ്സുകളോ മൂന്നാർ വരാത്തതുകൊണ്ടും ടൂറിസ്റ്റ് വണ്ടികൾ മൂന്നാറിൽ നിർത്താത്തതുകൊണ്ടും മൂന്നാറിലെ കച്ചവട സ്ഥാപനങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ്. കച്ചവട മൂന്നാർ വരുന്ന ഒരു ഗസ്റ്റുകളും മൂന്നാർ ഇറങ്ങി കടകളിൽ കയറി സാധനം മേടിക്കാനുള്ള സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
മൂന്നാറിലെ തിരക്ക് നിയന്ത്രിക്കാൻ ട്രാഫിക് കമ്മിറ്റികൾ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളും സഞ്ചാരികൾക്കായി നടപ്പിലാക്കേണ്ടതുണ്ട്.
മൂന്നാറിന്റെ വിവിധ വിനോദസഞ്ചാര മേഖലകളിലേക്ക് പോകണമെങ്കിൽ സഞ്ചാരികൾ മണിക്കൂറുകളാണ് ടൗണിൽ ചെലവഴിക്കേണ്ടി വരിക. ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ടൂറിസം മേഖലയ്ക്ക് കോട്ടം തട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.